മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിയെ വരവേൽക്കാനൊരുങ്ങുകയാണ് ബഹ്റൈൻ. അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും ഐക്യദാർഢ്യ പ്രവർത്തനവും ശക്തിപ്പെടുത്തുക, മേഖലയുടെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുക, പരമാധികാരം സംരക്ഷിക്കുക, ആവശ്യമായ നടപടികൾക്ക് ഊർജം പകരുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. പതിനാറാം തീയതി മനാമയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയാണ് അധ്യക്ഷത വഹിക്കുക. അറബ് ഐക്യം ഊട്ടിയുറപ്പിക്കുക, അറബ് ഇസ്ലാമിക സമൂഹത്തിന്റെ വളർച്ച, രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഉയർച്ച തുടങ്ങിയ വിഷയങ്ങളാണ് ഉച്ചകോടിയിൽ മുഖ്യ ചർച്ചയാവുക എന്ന് കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ഹമദ് രാജാവ് വ്യക്തമാക്കിയിരുന്നു. ഗസയിലെ വേദനാജനകമായ മാനുഷിക സാഹചര്യവും മേഖലയിൽ വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീഷണിയും സമ്മേളനത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യും. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa സമ്മേളനത്തിന്റെ മുന്നൊരുക്ക യോഗങ്ങളിൽ പങ്കെടുക്കുന്ന പ്രതിനിധി സംഘത്തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഉച്ചകോടിക്ക് ബഹ്റൈൻ വേദിയാകുന്നതെന്നും എടുത്തു പറയേണ്ടതുണ്ട്.